ചിക്കമംഗളൂരിനടുത്തുള്ള ചിക്കമക്കിയിലാണ്. നമ്മുടെ പേര് തന്നെ ഒരു വ്യത്യസ്തമാണ്, ചിക്ക്മക്കി. അതുപോലെ തന്നെ ഈ നാടിനെ പോലെ തന്നെ ഈ സമയത്ത് കോട്ടും അതുപോലെ തന്നെ ഹുഡീസൊന്നും ഇടാതെ അവിടെ നിൽക്കാൻ കഴിയില്ല. അത്രമാത്രം തണുപ്പും കാര്യങ്ങളുള്ളൊരു പ്രദേശമാണ്. പക്ഷെ ഇവിടുത്തെ പ്രദേശത്തുകാർക്ക് ഇത് സ്ഥിരമായത് കൊണ്ട് പ്രശ്നമില്ല. ഏകദേശം ഒരു കാശ്മീർ, രണ്ടാം കാശ്മീർ എന്നൊക്കെ പേരിലാണ് അത്ര ഇവിടെ അറിയപ്പെടുന്നത്. അതിനപ്പുറം ഇവിടെ ഒരു മനോഹരമായൊരു സ്ഥാപനമുണ്ട്, കളന്തിരിയ എന്നറിയപ്പെടുന്നൊരു സ്ഥാപനം. അവിടുത്തെ പ്രിൻസിപ്പൾ സിനാൻ ഫൈസി ഉസ്താദാണ്. അതുപോലെ തന്നെ അവിടെ സെക്രട്ടറി സെയ്ദ് ഫൈസി ഉസ്താദാണ്.
സെയ്ദ് ഫൈസി.
മാഷാ അല്ലാ, ഇവിടുത്തെ ഉസ്താദാണ്.
ഉസ്താദ്.
മാഷാ അല്ലാ, ഫൈസിമാർ തന്നെ അല്ലേ, അൽഹംദുലില്ലാ. അപ്പോ ഇവിടുത്തെ സ്ഥാപനവും ഇത് അബ്ബാസ് ഹാജി എന്ന് പറയും. നമ്മളെ ഇന്ന് വളരെയധികം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അറിയപ്പെടേണ്ട ഒരാളാണ്. പ്രത്യേകിച്ച് ഇവിടെ അറിയപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് മർഹൂം അബ്ബാസ് ഹാജി എന്ന് പറയും. അദ്ദേഹമാണ് ഇവിടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഏക മെമ്പറും കൂടിയായിരുന്നു. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന് ശേഷം പിന്നീട് മെമ്പർ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഈ പ്രദേശവും അതുപോലെ തന്നെ സ്ഥലമൊക്കെ കൊടുത്തിട്ടുള്ളത് അബ്ബാസ് ഹാജിയാണ്. അതിനോട് തൊട്ടുരുമ്പിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദ് എന്ന് പറയും. ബഹുമാനപ്പെട്ട മിത്തബേൽ ഉസ്താദിന്റെ ഒരു പ്രധാന ശിഷ്യനും അതുപോലെ തന്നെ അതേ ചാരുതമേകിക്കൊണ്ടുള്ള പ്രവർത്തന ജീവിതത്തിലൂടെ കടന്നു പോയതാണ് ഹംസ ഉസ്താദ്. അപ്പം കൂടുതലായിട്ട് ഞാൻ പറയുന്നതിനേക്കാളും ഇവിടുത്തെ പ്രിൻസിപ്പൾ ബഹുമാനപ്പെട്ട സിനാൻ ഫൈസി ഉസ്താദ് പറയുമ്പോഴാണല്ലോ ഒന്നും കൂടി സന്തോഷം. സിനാൻ ഫൈസി ഇന്നലെ മുതൽ ഞാൻ ഇവിടെ വന്നത് മുതൽ എന്നോട് കൂടെ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നമ്മളോട് ഇങ്ങനെ കൂടെ സഞ്ചരിക്കുന്നതായിരുന്നു. ഓരോ സ്ഥലത്തേക്ക് പോലും കാര്യങ്ങളും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കലൊക്കെ സിനാൻ ഫൈസി ഉസ്താദ് തന്നെയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഉസ്താദുണ്ട്, സെക്രട്ടറി ഉസ്താദുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളെ വളരെ സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇന്ന് രാവിലെ ഇവരെ ചെയ്ത് നമ്മൾ അഭിമുഖമായിട്ട് സംസാരിച്ചിരുന്നത് ബഹുമാനപ്പെട്ട സിനാൻ ഫൈസി. അപ്പൊ ഇവരെ കയ്യിലൊക്കെ എന്തുണ്ടായിരുന്നു? മജ്ലിസുന്നൂറിന്റെ കിതാബുണ്ട്, മജ്ലിസുന്നൂറിന്റെ ഏടുണ്ട് ഇവരെ കയ്യില്. എന്നും രാവിലെ മജ്ലിസുന്നൂർ എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും. ആ മാഷാ അല്ലാ. അപ്പൊ നോക്കി നിങ്ങള് ചിക്കും ഇവിടെ, അതായത് മാംഗ്ലൂരിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ കിലോമീറ്റർ അപ്പുറത്താണ് കേരളത്തിൽ നിന്ന്, അതായത് കാസർഗോഡ് ഭാഗത്തു നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പ്രദേശമാണ്, കർണാടകയിലെ ഒരു പ്രദേശമാണ്. ചിക്കമാംഗ്ലൂരിനടുത്തുള്ള പ്രദേശത്താണ് ഈ മജ്ലിസുന്നൂർ എന്നും രാവിലെ ഇവർ ചൊല്ലിയിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ അത്രമാത്രം സമസ്തവര് ഹൃദയത്തില്. എന്നാണ് സമസ്തന്റെ സമ്മേളനം നടക്കുന്നത് കുണിയയില്. ഒക്കെ ഇവർക്ക് ഫുള്ള് വ്യക്തമാണ്. അപ്പൊ നമ്മള് ചില ആൾക്കാർ ധാരണ ഉണ്ടായി, ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇവിടെ ഭാഗത്തൊന്നും ഇല്ല ഉസ്താദെ. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഭയങ്കര സമസ്ത ഇവിടെയാണ്. പക്ഷെ അത് ഇവരുടെ സ്ഥാപനത്തിനും അതുപോലെ തന്നെ ഹംസ ഉസ്താദിനും അബ്ബാസാജിനെയും ഈ സ്ഥാപനമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഹംസ ഉസ്താദിന്റെ ജീവിതമൊക്കെ എങ്ങനെയാണ്, ആ മരണമൊക്കെ സമയമൊക്കെ എങ്ങനെയാന്നുള്ളത് സൈദ് ഉസ്താദ് പറയും ഇൻഷാ അല്ലാഹ്.
സമസ്തനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ തുടങ്ങി, അതായത് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കാശ്മീരിൽ അവസാനിപ്പിക്കുന്ന ഒരു സുദീർഘമായ യാത്രയിലാണ് ഉസ്താദ് നമ്മളെ ഈ ചെറിയ സ്ഥാപനയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് ചെറുതല്ലോ, വലുതാണ് ഉസ്താദ്.
ഉസ്താദ്
മാഷാ
ആ ഈ സ്ഥാപനന്റെ വകയായി ഉസ്താദിന് എല്ലാ നിലക്കും അർഹിക്കുന്ന സ്വാഗതം അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ. സമസ്തയിലെ മഹാന്മാർ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഉസ്താദിന് യാത്രയിൽ അള്ളാഹു ധാരാളം ധാരാളം ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി ഈ ഭാഗത്തിൽ അറിയപ്പെട്ട വലിയൊരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്തിൽ നിർമ്മിച്ച ഒരു സ്ഥാപനയാണ്. ഈ ഭാഗത്തിലെ വിദ്യാഭ്യാസ ബോർഡ് ഇതിൻ്റെ ഒരു ഏക മെമ്പറായിരുന്നു അദ്ദേഹം. അതിനുശേഷം ഈ ഭാഗത്തിലൊരു മെമ്പർ ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. കുറേ ആളുടെ ആഗ്രഹമുണ്ടെങ്കിലും കുറേ പ്രാവശ്യം അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തിട്ടില്ല. അത്രയും വലിയൊരു വലിയൊരു ആളായിരുന്നു ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സമസ്തയുടെ വലിയ വലിയ മഹാന്മാരുടെ വലിയൊരു ഒരു തെറ്റുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും ചെറിയൊരു ഫോൺ വിളിച്ചാൽ അവരോടൊക്കെ എത്തുമായിരുന്നു. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഉൾപ്പെടെ, കന്യത്ത് ഉസ്താദ് ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട മുൻകാലത്തിൻ്റെ പ്രസിഡന്റായിരുന്ന അസ്ഹരി തങ്ങൾ ഉൾപ്പെടെ, ഷെർഷീർ ഉസ്താദ് ഉൾപ്പെടെ, ഇപ്പുറത്തിൽ ഹയാത്തുള്ളതായ എം ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെ എല്ലാ മഹാന്മാരും ഈ സ്ഥാപനയിലേക്ക് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള വലിയ വലിയ ഔലിയാക്കന്മാരിൽപ്പെട്ട ജാവകൽ വലി തുടങ്ങിയ എല്ലാവരും ബന്ധമുള്ള ഒരു സ്ഥാപനയാണ്, എല്ലാവരുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി. സാധാരണ കേരളത്തിലെ ഇപ്പോഴും ആലിമകളുടെ ഇടയിൽ അറിയപ്പെടുന്ന തേനാജിയാണ്.
തേനാജി
തേനാജി തേനാജി പറഞ്ഞാൽ ഇയാളെപ്പോ മീറ്റിങ്ങിലേക്ക് പോകുമ്പോൾ ഈ ഭാഗത്തുള്ള തേനുകൾ കുറേ കിട്ടും മലശ്ശേരിക്കാരെ. അങ്ങനത്തെ നല്ല തേനും ഈ ഭാഗത്തുള്ള കുരുമുളകും കൊണ്ടുപോയിട്ട് അവിടെ എല്ലാ മുഷാർ മെമ്പർമാർക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇപ്പോൾ അറിയപ്പെടുന്ന എം ടി ഉസ്താദ് അടക്കമുള്ള ആലിമികൾ വിളിക്കുന്ന തേനാജിയാണ്.
തേനാജി
ആ ഈ ഭാഗത്ത് വന്നാൽ അബ്ബാസ് ഹാജിനെ സിയാർ ചെയ്യാതെ അവർ പോവില്ല. അത്രയും ഒരു അറിയപ്പെട്ട ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് ഹാജി. അപ്പോൾ അയാളെ കൂടെ ഒന്നിച്ചു നിന്ന് പള്ളിയും ഈ സ്ഥാപനയും പള്ളിയിലെ ഖത്തീബായും സ്ഥാപനയുമായി തുടക്കം മുതലേ മുപ്പത്തേഴ് കൊല്ലം എല്ലാ നിലക്കും പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന, നമ്മളെല്ലാവരുടെ ഉസ്താദ്. ഈ ഭാഗത്തുള്ള ഉസ്താദ് ഷെയ്ഖുന ഉസ്താദ് ചക്കമക്കി ഉസ്താദ് എന്ന് പറയാൻ അഞ്ച് പേര്, ഞങ്ങൾ പേര് പറയാൻ വല്ലാത്ത ഒരു മടിയാണ്. അപ്പോൾ വീഡിയോ ആയത് കൊണ്ടിട്ട് ചില പേര് ആ ആ രീതിയിലാണ്.
പരിചയപ്പെടുത്തി കൊടുക്കുക. ഞാനൊക്കെ പരിചയപ്പെട്ട അവിടുന്ന് എല്ലാവരും ഇങ്ങോട്ട് വരുന്ന മുമ്പ് തന്നെ അംസുസ്താദ് അംസുസ്താദിന്റെ സ്ഥാപനത്തൊക്കെ നമ്മൾ പോണതെന്നാണ്. നിങ്ങൾ ചിക്ക്മക്കി ഉസ്താദ് എന്നാ പറയുന്നത്.
ആ അതന്നെ ചക്കമക്കി ഉസ്താദ് പറയാം, അതന്നെ.
സന്തോഷം, അങ്ങനെ തന്നെ ആവട്ടെ. ഞാൻ എൻ്റെ കൂടി അങ്ങനെ തന്നെ ആവട്ടെ.
അപ്പോ ഉസ്താദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഭാഗത്ത് വന്ന് സമസ്തക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ ഭാഗത്തിൽ ഈ ഈ മലയോര പ്രദേശത്തിൽ ആദ്യം സമസ്തയുടെ മദ്രസ ഉണ്ടായി ചിക്ക്മക്കി ആ മദ്രസയിലാണ്. ആ ഉസ്താദാണ് ആ പള്ളിയിലെ ഖത്തീബ്. ആ അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഭാഗം നിന്നെ നിങ്ങൾ നിന്നാണ് നിങ്ങൾ യാത്ര പോയതായ ആ ആ പള്ളിയിലെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അംഗീകരിപ്പിച്ചത്.
അഞ്ചാറ് പള്ളികൾ
അതിനുശേഷമാണ് എസ് കെ എസ് ഈ ഭാഗത്ത് ആദ്യം ഉണ്ടായി ചക്കമക്കിലാണ്. അതും ഉസ്താദിന്റെ അധ്വാനം കൊണ്ടാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഭാഗം സമസ്തക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഷെയ്ഖുന ചിക്ക്മക്കി ഉസ്താദ്. ഈ ഭാഗത്ത് സമസ്ത വന്നത് തന്നെ ബഹുമാനപ്പെട്ട മിത്തബീർ ഉസ്താദിന്റെയും ചിക്ക്മക്കി ഉസ്താദിന്റെ ആ മുഖം, അവരുടെ നേതൃത്വവും അവരുടെ ആ ജീവിതവും കണ്ടുകൊണ്ടാണ് ഈ ഭാഗത്തിലേക്ക് സമസ്ത വന്നത്. ആ ഉസ്താദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ തക്കവുള്ള വലിയൊരു സൂഫിയായിരുന്നു. വലിയൊരു ആലി മാത്രം വലിയൊരു സൂഫിയായിരുന്നു. മിത്തബിൽ ഉസ്താദിന്റെ ജീവിതം നോക്കിയാൽ നമ്മുടെ ഉസ്താദിന്റെ ജീവിതം നോക്കിയാൽ അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു. ആ മരണ പറയുകയാണെങ്കിൽ ഉസ്താദിന് മരണം, ആ ഉസ്താദിന് സുഖമില്ലാത്ത സമയത്തിൽ ഒരു ദിവസം മുമ്പ് കിടന്ന് ആ രാവിലെ എണീച്ച് പറയാണ്, എൻ്റെ ഉസ്താദ് എന്നെ വിളിക്കുകയാണ്. അന്നാണ് ഉസ്താദിന് മരണം. എൻ്റെ ഉസ്താദ് എന്നെ വിളിക്കുകയാണ്. അപ്പോ എന്ത് വിഷയം അറിയില്ല, എല്ലാം ഓരോ ആൾക്കൂട്ടങ്ങളുണ്ട്. അപ്പോൾ എന്നെ ഉസ്താദ് വിളിച്ചു, ഒരൊറ്റ ഒരു വാക്കാണ്. അപ്പോൾ അവിടെ ഉള്ള ഞങ്ങളെടുക്കും പറഞ്ഞു. അവിടെ അപ്പോൾ ഉസ്താദിന്റെ വീട്ടിലേക്ക് ചെന്ന്, അപ്പോൾ ഞങ്ങളാണ് ഉസ്താദിനെ ഇവിടുന്ന് സുഖമില്ല പറഞ്ഞ് കൊണ്ടുപോയത് വീട്ടിലേക്ക്. ഞാനും സിനോമജിയെല്ലാം ഒന്നിച്ചാണ് കൊണ്ടുപോയത്. അങ്ങനെ വീട്ടിലേക്ക് എത്തി എത്തി അവിടുന്ന് അവിടുത്തെ ഖത്തീബെല്ലാം വന്ന് അവരോടും പറഞ്ഞ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മളുടെ ഇരുത്തിച്ച് കുറേ വസിയത്തുകൾ പറഞ്ഞു. അതിൽ ആദ്യത്തെ വസിയത്ത് ഇതായിരുന്നു, ഞാൻ മരിച്ചാൽ എന്നെ സമസ്ത അറിയിക്കണം, വിദ്യാഭ്യാസ ബോർഡ് അറിയിക്കണം, മംഗള കാലി മൂടിയേക്കാൾ തുടങ്ങിയിട്ടുള്ള കാലി അറിയിക്കണം. പിന്നെ ഉസ്താദ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് എം എ ചേലാരി. അദ്ദേഹത്തിനും എന്നെ വിളിച്ച് മരണം അറിയിക്കണമെന്ന് രാവിലെ നമ്മളെ ഇരുത്തി പറഞ്ഞതാണ്. എന്നിട്ട് കഴിയുന്നില്ല. ആ ഉസ്താദന്മാരെ രണ്ട് അനുജന്മാരെ പിടിച്ചോണ്ട് ആ സപ്പോർട്ട് കൂടെ സുബഹി നിസ്കരിച്ച്. എന്നിട്ട് ആ ആരോഗ്യം കുറെ ക്ഷീണിക്കുന്നുണ്ട്. എല്ലാം ഹോസ്പിറ്റലിലേക്ക് നിർബന്ധിക്കുകയാണ്. ഉസ്താദ് സമ്മതിക്കുന്നില്ല. എന്നെ ആസ്പത്രി കൊണ്ടുപോകരുത്, എന്നെ നിങ്ങൾ നോക്കണ്ടേ, നോക്കണമെങ്കിൽ എന്നെ ആസ്പത്രി കൊണ്ടുവരരുത്. ഉസ്താദിനെല്ലാം ഇതെല്ലാം മനസ്സിലാക്കി ആരും കൊണ്ടുപോയില്ല. പിന്നെ അവസാനം ഈ ഭാഗത്ത് ഈ കമ്മിറ്റി നമ്മുടെ സ്ഥാപന പ്രസിഡന്റും പള്ളിയുടെ പ്രസിഡന്റും എല്ലാം ഒന്നിച്ച് വന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും ഉസ്താദ് സമ്മതിച്ചില്ല. എന്നിട്ട് ഉസ്താദ് എല്ലാവരും ഇരുത്തിച്ചുകൊണ്ട് ശിഷ്യന്മാരെയും വീട്ടുകാരെയും ഈ നാട്ടുകാരും എല്ലാം മുന്നിൽ ഒരൊറ്റ വാക്കാണ് ഷഹദു കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരൊറ്റ ഒരേ വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരെന്ത് വാക്ക് പറഞ്ഞാലും അതിന് മറുപടി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു തങ്ങൾ വിളിച്ചു, ശംസുദ്ദീൻ തങ്ങൾ നിങ്ങളെ കേരള കണ്ണൂർക്കാരാണ്, ഉസ്താദിന്റെ ഒരു സംബന്ധ ഫാമിലി കൂടിയാണ്. അവള് സമാധാനിക്കാൻ വിളിച്ചു എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഉസ്താദ് വാക്കൊന്നിന്റെ മറുപടി ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും എല്ലാ സാക്ഷിയാണ്. പിന്നെ എല്ലാവരും യാസീൻ ഓതി. യാസീൻ ഓതുന്ന സമയത്ത് എല്ലാവരും യാസീൻ ഓതുന്നേക്കാളും ശബ്ദം ഉസ്താദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരുന്നു.
അങ്ങനെ ഉസ്താദ് ആവർത്തിച്ച് ആവർത്തിലായില്ലെന്നാ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ആടെല്ലാവരും കൈ കൊടുത്തു.
ഉം ഉം ഉം
വല്ലാത്തൊരു സംഭവമാണത്. ആ അങ്ങനെ എല്ലാവരും കൈ കൊടുത്ത് നമ്മുടെ ഈ പ്രസിഡന്റ് വന്നു, അയാളെ തലക്കറ കൈ വെച്ച് തല കൈ വെച്ചു.
ഉം
വെച്ചിട്ട് മോളോട് ഇങ്ങനെ പറഞ്ഞു, സൂചന ആയിട്ടുണ്ടോ ഞാൻ പോവാണ്.
ഉം ഉം.
അപ്പൊ ഇങ്ങനെ ആലിങ്ങൾക്ക് ഞാൻ എല്ലാവരും ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇത് വഫാത്തിന്റെ സമയമാണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം, വഫാത്തിന്റെ സമയം തന്നെയാണെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആ
ഞങ്ങൾ പറഞ്ഞു വെച്ച് ഉസ്താദ് സുഖമില്ലാതെ ഇങ്ങനെയല്ല ചെയ്യാണോ.
ഉം ഉം ഉം
പിന്നെ നോക്കുമ്പോൾ ഉസ്താദ് കാലുമണിക്കൂരാണ്, പിന്നെ ഉസ്താദ് മിണ്ടുന്നില്ല, ഉസ്താദ് വഫാത്തായി.
ഉം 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 ഉം.
ആ പിന്നെ എല്ലാവരും ഇരുന്ന് ഉസ്താദ് പിന്നെ ഉസ്താദിനെ അറുപത്തി നാലാണ്.
ഉസ്താദിന് എത്ര വയസ്സുണ്ടാവും? എത്ര ഏകദേശം? അറു ഉം, കിട്ടും.
ഉസ്താദ് സുഖമില്ല പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട്
പക്ഷെ ആ, ഇവിടെ ഇവിടെ പെട്ടെന്നൊരു അസുഖം ഉണ്ടാവുകയാണ് അല്ല?
അല്ല അല്ല ഇവിടെ ഇപ്പോൾ ലീവാണ്. അപ്പോൾ ലീവായിട്ട് ഉസ്താദ് വന്ന വിഷയം എന്നറിയോ, ഇവിടെ ഉസ്താദ് ഈ സ്ഥാപന സെക്രട്ടറി ആയിരുന്നു.
ലീവാണ്. ഉം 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 ഉം
അപ്പോൾ വന്ന് ഇരുത്തി എല്ലാ കണക്കെല്ലാം പൂർത്തി ഉസ്താദ് സ്ഥാപനം എന്തെല്ലാം ഉണ്ട് എല്ലാം ശരിയാക്കി പ്രസിഡന്റ് പോയി കൈ കൈ കൊടുത്തിട്ട് എല്ലാ നാട്ടുകാരോട് സലാം പറഞ്ഞ് പോവാണ്.
ഉം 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 ഉം
വന്നിട്ട് സ്ഥാപനത്തിൽ വന്നിട്ട് കണക്കെല്ലാം ശരിയാക്കി ഇതിനു വേണ്ടിയാണ് വന്നത്.
ഉം ഉം.
അപ്പോൾ കൊറോണ ടൈമാണ്.
വന്നത് കൊറോണ സമയം രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ആ അപ്പോൾ ആ വീട്ടിൽ എന്താക്കൂല, നാട്ടിൽ നിന്ന് പുറത്ത് വിടൂല.
ഉം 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 ഉം
അപ്പോൾ ഉസ്താദ് എനിക്ക് വിളിച്ചു, വിളിച്ച് പറഞ്ഞു ആ എനിക്കൊന്ന് സ്ഥാപനം പോകണം.
ഉം
അപ്പോൾ ഞാൻ എങ്ങനെ വരാം, വിടുന്നില്ല നാട്ടിൽ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞതല്ലേ സുഖമില്ല, ഉസ്താദ് ഡോക്ടർ മൂടിക്കര ഭാഗത്താണ്.
ഉം ഉം
അപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടറിന്ന് കാണണം, സ്ഥാപനം കാണണം പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് ഞാൻ നാട്ടിൽ നിന്ന് പുറത്തു വന്നത്. അപ്പോൾ വിടുന്നില്ല നാട്ടിൽ. അപ്പോൾ പറഞ്ഞ് ലാസ്റ്റ് ഇന്ന് നിർബന്ധം ഞങ്ങൾക്ക് പോയേ പറ്റൂ, എൻ്റെ ഉസ്താദിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പറഞ്ഞപ്പോൾ പോയാൽ ഇങ്ങോട്ട് വരാൻ പാടില്ല പറഞ്ഞു.
ഉം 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 ഉം
വരാണെങ്കിൽ ആണെങ്കിൽ എന്താ ക്വാറന്റൈൻ ഇരുന്നിട്ട് എന്താ ഇരുന്ന് വരണം പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ വരൂല, ഞങ്ങൾക്ക് പോകണമെന്ന്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ നിർബന്ധിച്ച് നാട്ടിൽ വിട്ടു.
ഉം ഉം ഉം.
അവിടെ ഗേട്ടെല്ലാം ബാരിക്കേഡിട്ട് ആ സമയം അങ്ങനത്തെ സമയം ഉണ്ടായ സമയമല്ലേ.
സമ്മതനാ കൊറോണ.
അങ്ങനെ വന്നു. വന്നിട്ട് ഉസ്താദിൻ്റെ വീട്ടിലെ ഉസ്താദിനെ ഞങ്ങളെ സ്ഥാപന വണ്ടി ഉണ്ടായിരുന്നു, അതേ വണ്ടി ആ വണ്ടിയിൽ ഇരുത്തിച്ച്.
ഉം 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 ഉം.
ഉസ്താദ് വണ്ടിയാൽ തീരെ ഇഷ്ടപ്പെടാത്ത ആളാണ്.
ഏ
ആ ചെറിയ കാറാണ് ഉസ്താദ് ഭയങ്കര ഇതാ, എന്തിനാ ഇതിൽ ഇത്ര വലുത്, ആ ഭയങ്കര അത് തീരെ ഇഷ്ടപ്പെടാത്ത ആളാണ്.
സുഹൃദ് അല്ലേ? ഉം ഉം.
അങ്ങനെ ആ വണ്ടി ഇരുത്തി അവസാനം സുഖമില്ലാത്ത സമയത്ത് വണ്ടിയിൽ പോകാൻ തുടങ്ങിയത്. ഇല്ല ബസ്സിലാണ് യാത്ര ഉസ്താദിന്റെ.
ഓ അള്ളാന്റെ അമ്മേ, ഇത്ര വലിയ മഹാൻ.
ആ അവസാനം ബസ് യാത്ര ആ യാത്ര ബസ്സിലാണ്.
ഉം ഉം
എല്ലാവർക്കും അറിയാം, ആരെന്ന് നിർബന്ധിച്ചാലും കാർ കൊടുക്കാൻ പറഞ്ഞ ഉസ്താദ് വേണ്ട, ഉസ്താദിന്റെ മോനെന്നെ കാർ എടുത്തു കൊടുക്കാൻ പറഞ്ഞു.
ഉം
ഉസ്താദ് ഞങ്ങൾക്ക് കാർ വേണ്ട പറഞ്ഞു, ഞങ്ങൾക്ക് കാർ വേണ്ട, ഞങ്ങൾക്ക് അതിന് കഴിയില്ല, അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു.
ഉം
അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഉസ്താദ് സുഖമില്ല. അപ്പൊ സ്ഥാപനം പോകണം പറഞ്ഞു. ഉസ്താദ് ഞങ്ങൾ കൊണ്ടുവന്നു. വന്നിട്ട് കണക്കെല്ലാം ശരിയാക്കി ആക്കിയിട്ട് ഉസ്താദ് ബുക്കിനെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി.
ഉം ഉം
പോയിട്ട് ഞാൻ ഇസ്ലാം റിട്ടേൺ കൊണ്ടു ഹോസ്പിറ്റലിൽ കാണിച്ച് റിട്ടേൺ വീട്ടിലേക്ക് കൊണ്ടുപോയി.
ഉം
കൊണ്ടുപോയി ഉസ്താദ് അവസാനം പറഞ്ഞ് എല്ലാ കണക്ക് ശരിയായിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഒരു ചെറിയ എമൗണ്ട് സ്ഥാപനം ഉണ്ടായിരുന്നു, അത് ബാങ്കിൽ ഇട്ടു, അതിനെ എഴുതാൻ മറന്നു, അത് നിങ്ങൾ എഴുതി കൊടുക്കണം.
ഉം ഉം ഉം
അപ്പോൾ എഴുതി കൊടുക്കാൻ പറഞ്ഞ് എല്ലാം സ്ഥാപനം ഏൽപ്പിച്ചു. ഇവിടെ ബുക്കുണ്ട്, എല്ലാം എല്ലാം കറക്റ്റ് ശരിയാക്കിയിട്ടുണ്ട്.
ഉം.
എല്ലാ വിഷയമെല്ലാം മൊത്തത്തിൽ ഉസ്താദിന് വിഷയം ഞാനിനി മരണം പെടാൻ പോവാണ് എന്നുള്ള വിഷയം അങ്ങനെ അങ്ങനെയാണ് ഉസ്താദ് പറയുന്നത്.
ഉസ്താദ് ആദ്യം മുൻകൂട്ടി അറിഞ്ഞ് ആ,
പക്ഷെ ഞങ്ങള് എങ്ങനെ വിശ്വസിക്കുക?
വിശ്വസിക്കണില്ല. ഉസ്താദ് നല്ല ഒരു ആഫിയത്തോട് കൂടി അങ്ങോട്ട് വന്നിട്ടുള്ളൊക്കെ
ഇല്ല, സുഖയില്ല പറഞ്ഞിട്ടേ വന്നതാണ്.
അല്ല, അതിന്റെ മുമ്പൊക്കെ ഉസ്താദിന് പ്രശ്നമില്ല.
ആ അവൻ്റെ എല്ലാ ഉസ്താദ് ചെറിയ അസുഖം ഉണ്ടായിരുന്നു, ഷുഗറും ബി പിയും പിന്നെ ഒരു ഗാംഗ്രീനായിട്ട് പ്രശ്നം.
ആ ഉം ഉം ഉം. പക്ഷെ നമ്മളാരും പ്രതീക്ഷിക്കണില്ല ഇല്ല മരണം.
ഇല്ല ഇല്ല, ഇവിടെ പോയിട്ട്
ഹലോ.
ഉം.
ഒരു മരിച്ചൊരു വീടുണ്ടായിരുന്നു മണക്കല്ല്.
ഉം ഉം ഉം
അവിടെ പോയിട്ട് ആ അത് ഞങ്ങളൊക്കെ സൂചന വന്നറിയില്ല. മറിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്.
ആ, നിങ്ങൾ ഇതാക്കി ഉണ്ടല്ലോ.
ഉം
അവിടെ പോയിട്ട് അയാൾ കരഞ്ഞു. അപ്പൊ പറഞ്ഞ് മൂന്ന് ദിവസത്തിന് നിങ്ങൾക്ക് അധികം കരയാൻ പാടില്ല, ഹറാമാണ്.
ഉം ഉം ഉം
അപ്പൊ ഞങ്ങൾക്കെല്ലാം ഇതെല്ലാം ഒരു നിങ്ങളിങ്ങനെ ഒച്ചെടുത്ത് കരയരുത് എന്നുള്ള സൂചനമാണോ റബ്ബു റസൂൽ ആലം.
ഉം ഉം ഓ,
ആ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ആയിരുന്നു ഉസ്താദിന്റെ.
ഇങ്ങനെ ആയിരുന്നു.
പിന്നെ ഇവിടുത്തെ ജീവിതം പറഞ്ഞാല് ഈ സ്ഥാപന ജീവിതം ഉള്ളെടുക്കാൻ ഉസ്താദ് ഉണ്ടാവും.
ഉം ഉം
കുട്ടികളെ അധികം വെള്ളം തിരിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം അവിടെ ഉണ്ടാവും ഉസ്താദ്.
ഉം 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 ഉം
കുട്ടികളെ കൂടാൻ ഉസ്താദ് ഭക്ഷണം എപ്പോഴും.
ഓ
ആ അവിടെ ആരെങ്കിലും എന്നെ ഭക്ഷണം വേസ്റ്റ് ആക്കോ പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും ക്ലാസ്സിന് പോയതിനു ശേഷം ഉസ്താദ് വരാം.
ഉം ഉം
എക്സ്ട്രാ ഏതെങ്കിലും ലൈറ്റ് എന്തെങ്കിലും കത്തി ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്താണ് വരാം. ഉസ്താദ് ജീവിതം പറഞ്ഞാൽ വളരെ വളരെ ഓ വളരെ സൂക്ഷ്മതയും വളരെ തഖ്വയുമുള്ള ജീവിതമായിരുന്നു ഉസ്താദിന്റെ ജീവിതം.
മാതൃക. ഉം. ഉസ്താദിന്റെ മക്ബറ ഈ ക്യാമ്പസിനോട് തൊട്ട് മുമ്പിട്ട് തന്നെയാണ് അല്ലേ ഉസ്താദിന്റെ മക്ക മക്ബറയും കാര്യങ്ങളും.
പറഞ്ഞ് തീരാത്ത ജീവിതമായിരുന്നു. ആ അതന്നെ.
ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സുബീക്ക് ഇങ്ങനെ വരികയാണ്, നല്ല ചളിക്കണ സമയം ഉസ്താദ്.
ഉസ്താദിനോട് ആ ഉസ്താദിനോട് ചോദിച്ച് നിങ്ങള് അതേ സമയത്ത് ഉസ്താദിന്റെ അള്ളിയനൊന്ന് ചോദിച്ചു, ഉസ്താദെ മരണം അള്ളാ, ഉസ്താദ് ഇങ്ങനെ മരണത്തിന് ബൈത്തല പാടാണ് മരിക്കുന്നു, അതവിടെ ഉണ്ട് എൻ്റെ അടുത്ത് ശിക്ഷിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
ആ മരിച്ചാലും പിന്നെ എങ്കാരില്ല കാ മയ്യത്ത് ഖബർ കൊണ്ടുപോകുന്ന ആ ബൈത്ത്, ആ ഇതൊക്കെ ഈ ഞങ്ങൾക്ക് സ്ഥാപനയോടുള്ള ഈ ഉത്തരവാദിത്തമുള്ള ആ ബൈത്ത് പാടിക്കണം വരെയാണ്. ഈ സ്ഥാപന ഉത്തരവ് ഞാൻ ഏറ്റെടുത്തവനാ, ഞാൻ ഇതിന് വേണ്ടി മറുപടി പറയേണ്ട ആളാണ് പറഞ്ഞ് കരയാണ് മറയ സമയത്തിൽ.
ഉം
വല്ലാത്ത കരച്ചിലാണ്, നല്ല ഉണ്ട് ആ സമയത്ത്. അങ്ങനെ ഒരാളും ചോദിച്ച് ഉസ്താദ് മരി ദീർഘായുസ് തരട്ടെ, എന്നാലും ഉസ്താദ് മരിച്ചാലോ നിങ്ങൾ എവിടെ അടുക്കണ്ടേന്ന്.
ഉം ഉം ഉം
അപ്പൊ ഉസ്താദ് പറഞ്ഞു നിങ്ങൾ എവിടെ അടുക്കിയാലെന്താ, കബർ ഞാൻ ഒറ്റ എടുക്കണ്ടേ ഉസ്താദ് സമയത്താ പറയുന്നേ.
ഉം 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 ഉം
പിന്നെയല്ല നാട്ടുകാർ നിർബന്ധിച്ചാണ് ഉസ്താദിന്റെ ജനാസ എടുക്കുന്നിട്ട് ഈ സ്ഥാപനത്തിൽ അടക്കിയത്. ഓ നാട്ടുകാർ ഒത്ത അഭിപ്രായമാണ്, ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകണം.
സ്ഥാപനത്തിലാക്കി. ഉം
അപ്പോ നാട്ടുകാർ കുടുംബക്കാർ പറഞ്ഞ് അവിടെ തന്നെ ഉണ്ടായതല്ലേ, മുപ്പത്തിയേഴ് കൊല്ലം അതേ മിത്തബിൽ ഉസ്താദിച്ചാണ്, അപ്പൊ ഇവിടെ തന്നെ ഉണ്ടായതല്ലേ, അതുകൊണ്ട് കൊണ്ടുപോയാല്.
ഉം ഉം
പിന്നെ അത് അതേ ഒരു പിന്നെ ഒരു വിഷയം പറയുകയാണെങ്കിൽ ഉസ്താദ് ജാഗിൽ പോയി.
ഉം ഉം
ജാഗൽ ഹയാത്തുകൾ ഉസ്താദിന് ജാഗൽ അല്ലാത്ത ബന്ധമുള്ള ഒരൊക്കെയായിരുന്നു.
ഉം ഉം ഉം
ജാഗൽ ബാബനെ ജനാസ ഉസ്താദ് വിളിച്ചിട്ടുണ്ട്.
ഉം. ഞാൻ ചോദിക്കുക വെച്ചാൽ നമ്മൾ പ്രേക്ഷകർക്ക് അതുകൊണ്ട് നമ്മൾ ജാവുൽ വലിയ മക്കാമനാണല്ലോ.
ആ ഓ അറിയപ്പെട്ട മക്കളാണ് ഈ ഭാഗത്ത്.
ഉം. പക്ഷെ ജാവുൽ വലിയ വഫാത്തായിട്ട് പത്ത് വർഷം ഉണ്ടാവും
ഏകദേശം ഞങ്ങൾക്ക് ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് ഒമ്പതിലും ജാഗൽ ബാബൻ വഫാത്ത്.
വഫാത്ത്.
ഞങ്ങൾ മരണം കാണാൻ പോയിരുന്നു.
ഉം
ഭയങ്കര ലക്ഷം മൂന്ന് ദിവസം ലക്ഷക്കണക്കിലുള്ള ആളാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം ഉം
അത്ത ഈ ഭാഗത്തിൽ അറിയപ്പെട്ട വലിയാണ്.
ഉം ഉം.
അപ്പോൾ ഉസ്താദ് മിത്തബി ഉസ്താദ് ഞാൻ
ഈ ജാവുക്കൽ തന്നെയല്ലേ മറ്റേ ഏർവാടി പോലെ അന്തരീക്ഷം ഉള്ളത്?
അതെ അതെ.
ആ അതേ അതേപോലെ ആ ആ അതെ ആ ഉണ്ട്.
അതേ ഒരു അന്തരീക്ഷം അവിടെ കവാലിക്ക് കവാലിക്ക് പാടുന്ന.
ആ കവാലി. ആ അതെ അതെ.
Okay okay.
ആ ജാഗോ ട്രസ്റ്റിന്റെ
ഇപ്പൊ ഞാൻ ഞാൻ സത്യം പറയാം, നമ്മുടെ ചരിത്രങ്ങളും ഇങ്ങനെ അറിയുമ്പോഴാണല്ലോ കൂടുതൽ. ഇപ്പൊ ഞാൻ നമ്മൾ ചെറിയ പ്രായത്തിലേക്ക് അജ്മീർ ഷെയ്ഖിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മഹാനാണെന്ന് ഞാൻ കരുതിയത്. ഇപ്പൊ രണ്ടായിരത്തി എട്ടിലാണ് മഹാൻ വഫാത്തായിട്ടുള്ളത് അല്ലേ?
ആ ആ അതെ അതെ തന്നെ തന്നെ.
Okay okay.
അപ്പൊ അടുത്ത കാലം നല്ലോണം ബന്ധമുള്ള ആളായിരുന്നു.
ബന്ധമുള്ള ആ
അങ്ങനെ ഉസ്താദ് ഞങ്ങൾക്കൊരു വീടില്ല പറഞ്ഞത്രേ.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ കേട്ടാലോ. അപ്പൊ ഉസ്താദ് പറഞ്ഞു, നിനക്കെന്താ വീട്, നിന്റെ വീട് ഇവിടെ തന്നെ പറഞ്ഞു, ഈ സ്ഥാപനത്തിന് നിന്റെ വീട് എന്ന്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഈ മനസ്സ് മാറും. വഫാത്തിന് ശേഷമാണ് അറിഞ്ഞത് ഇങ്ങനെ വീട് ശാശ്വതമായിട്ട് ഇവിടെ തന്നെയാണ് എന്ന്.
അറിഞ്ഞത് ഇവിടെയാണ് എന്ന്.
അപ്പോൾ വളരെ മഹാന്മാരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട ചിക്ക്മക്കി ഉസ്താദ്.
ഉം. അള്ളാഹു മഗ്ഫിറത്തും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദർജ അള്ളാഹു തആല ഉയർത്തട്ടെ,
ആമീൻ ആമീൻ
ആമീൻ ആമീൻ
അവിടുത്തെ മദദ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ തന്നെ വരുമ്പോൾ ആ സുബി സമയത്താണല്ലോ വരുന്നത്. അപ്പൊ കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികൾ അവിടെ ഈ ചളിക്കണ സമയത്ത് ഞാൻ ഇങ്ങനെ വിറച്ചിട്ട് വരുന്നത്. ഞാൻ അത്ര തടിയുള്ള ഒരാൾ ഇങ്ങനെ വർക്ക് ഇങ്ങനെ വറക്കണ്. പക്ഷെ കുട്ടികൾ ചെരുപ്പ് ഇതൊന്നുമില്ല, അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യണം, ഉസ്താദിന്റെ ഖബറും പുറത്ത് ഇപ്പൊ യാസീൻ ഓതിയിട്ട് അഞ്ചാറ് കുട്ടികൾ ഇങ്ങനെ ഓതാണ്. അപ്പൊ ഉസ്താദിനോട് വല്ലാത്ത മൊഹബത്താണ് കുട്ടികൾക്കും. അതന്നെ ഉസ്താദിന്റെ ജീവിതം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ കുരുത്തം പൊരുത്തം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ.
ഈ സ്ഥാപനം ഉയർച്ചയിൽ നിന്ന് ഉയരട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കാലത്തിന്റെ ആവേശമായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഇവിടെ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്
ഡിസംബർ എട്ട്
അപ്പൊ ഞങ്ങളെ നമ്മളെ പ്രേക്ഷകർ ക്ഷണിക്കും നിങ്ങൾ ഇവിടെ പരിപാടിക്ക്.
ഡിസംബർ എട്ട്
ഇൻഷാ അല്ലാ. ഡിസംബർ എട്ടിന് സയ്യിദുൽ ഉലമ നേതൃത്വത്തിലൂടെ വലിയൊരു സമ്മേളനം നടക്കുകയാണ്.
ഇരുപത്തഞ്ചാം സിൽവർ
ഇരുപത്തഞ്ചാം വാർഷിക സ്ഥാപനം സിൽവർ ജൂബിലിയാണ് നടക്കുന്നത്.
ഇരുപത്തഞ്ചാം വർഷം മാഷാ അല്ലാഹ്.
ആ സിൽവർ ജൂബിലിയാണ്.
ഉം.
അപ്പോൾ അതിൽ സയ്യിദുൽ ഉലമ അടക്കമുള്ള ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദ് അടക്കമുള്ള കർണാടക സമസ്തയുടെ മുഷാറ അംഗങ്ങളടക്കമുള്ള വലിയ വലിയ നേതാക്കന്മാർ പങ്കെടുക്കുന്ന പരിപാടിയാണത്. ഈ സ്ഥാപനം പ്രത്യേകിച്ച് പറഞ്ഞാൽ ജാഗൽ ബാബനെ ക്ഷണിക്കാൻ പോയി.
ഉം ഉം.
അപ്പൊ ജാഗൽ പറഞ്ഞ് എൻ്റെ പേരിട്ടോ ഞാൻ സദാസം എൻ്റെ നോട്ടം അവിടെ ഉണ്ടാവും, ഞാൻ വെറുന്നില്ല ഇപ്പോ, പക്ഷേ എൻ്റെ നോട്ടം അവിടെ അതേപോലെയാണ് നമുക്ക് കാണുന്നത്.
ഓ ഉം ഉം. ഉം ഉം.
എല്ലാ നിലക്കുള്ള നോട്ടം ബാബന്റെ ഉണ്ട്. ഒരു ശാന്തമായ ഒരു അങ്ങനെയാണ് ബാബ, അങ്ങനെയാണ്.
ശാന്തത ശാന്തത ശാന്തത. ഞാൻ വന്നപ്പോൾ ഇന്നലെയൊക്കെ വന്നപ്പോൾ അതന്നെ എനിക്ക് അനുഭവപ്പെട്ടത്.
ആ
ഇന്നലെ ഞാൻ കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുത്ത് ഇനിയിപ്പോ ഏകദേശം ഉം.
എല്ലാ നിങ്ങളെ പറയാനുണ്ട്. ചുങ്കത്തറ ഉസ്താദ് അടക്കമുള്ള പല പത്തൊക്കെ
ചെകുത്തർ കൂടെ വന്നിക്കണ്.
ആ
ഓ എത്ര പ്രാവശ്യം മാഷാണ്
ഓ ഉം.
ജിയാവുദ്ദീൻ ഉസ്താദ്,
ലിയാദ് ഉസ്താദ് അടക്കം എല്ലാ പണ്ഡിതന്മാരും വന്നിട്ടുണ്ട്.
ആരുകുട്ടി ഉസ്താദ്.
അല്ല, അപ്പൊ ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പൊ?
ഇപ്പോൾ അമ്പത്തെട്ടുണ്ട്, അമ്പത്തെട്ട് കുട്ടികൾ.
അമ്പത്തെട്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആഫിലിങ്ങളുണ്ട് ഇവിടെ? ഫുള്ള് ഫുള്ള് ഓ ചെറിയ ചെറിയ കുട്ടികളെ കാണും.
ആ ഇപ്പോ ഇല്ല, ഇപ്പോ മദ്രസയും പിന്നെ ദർസാണ്.
അൽഹംദുലില്ലാ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഉസ്താ സന്തോഷായി. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴല്ല നമ്മ അറിയണത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചരിത്രം ഇങ്ങനെ പഠിക്കുമ്പോഴാണ് ഇതാവണത്, എത്രത്തോളം മഹാന്മാരും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ വിചാരിക്കുന്നതിനപ്പുറമുള്ള മഹാന്മാരാണ്. അവരൊക്കെ ജീവിതം സ്വാർത്ഥികരായ പണ്ഡിതന്മാരാണ്. അപ്പൊ അൽഹംദുലില്ലാ ഈ ക്യാമ്പസ് ഇനിയും അള്ളാഹു തആല ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിൽ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
ഉസ്താദിന്റെ സപ്പോർട്ടും അതുപോലെ തന്നെ ഉസ്താദിന്റെ പറച്ചിലും അതുപോലത്തെ സിനാൻ ഫൈസി ഇന്നലെ കൂടുതലുണ്ടായിട്ടുള്ളത് ഇവിടുത്തെ ഉസ്താദ്മാരാണ്. എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.